പ്രതാപത്തെ വിളിച്ചോതിയുള്ള യുണൈറ്റഡിന്റെ അജയ്യമായ കുതിപ്പ് സിറ്റിയും ആർസണലും കടന്ന് ചെകുത്താന്മാർ ഇരമ്പിയാർക്കുകയാണ്. പ്രീമിയർ ലീഗിലെ ടേബിളിൽ തലപ്പൊക്കത്തിരിക്കുന്ന പോരീശയും പറഞ്ഞ് സ്വന്തം തട്ടകത്തിൽ വീര്യം കാണിക്കാനിറങ്ങിയ പീരങ്കിപ്പടയെ ചെകുത്താന്മാർ തുടച്ചു നീക്കിയിട്ടുണ്ട്. 60,000-ത്തിൽ പരം ആരാധക വൃന്ദങ്ങളെ സാക്ഷിയാക്കി പന്തുരുണ്ട് തുടങ്ങിയ മത്സരത്തിലെ ആദ്യ പകുതിയിൽ പീരങ്കിപ്പടയുടെ അനായാസമായ നീക്കങ്ങളാണ് നാം കണ്ടത്. ഗോളെന്നുറപ്പിച്ച ഫ്രീ കിക്ക്. യുണൈറ്റഡിന്റെ പ്രതിരോധ കോട്ടയെ തകർക്കുന്നതിൽ ആർസണൽ പരാജയപ്പെടുന്നു. എന്നാൽ ആ പ്രതിരോധത്തിൽ വന്ന പിഴവ് തന്നെയാണ് ആർസണലിന്റെ ആദ്യ ഗോളിന് വഴിയൊരുക്കിയത്. മത്സരത്തിന്റെ 29-ാം മിനിറ്റിൽ വലത് വിങ്ങിൽ നിന്ന് സാക്ക യുണൈറ്റഡിന്റെ പ്രതിരോധ താരങ്ങൾക്കിടയിലുള്ള വിടവ് മനസ്സിലാക്കിക്കൊണ്ട് സഹതാരം ഒഡേഗാർഡിലേക്ക് പന്തെത്തിക്കുന്നു. ഒഡേഗാർഡ് തൊടുത്തുവിട്ട ഷോട്ട് ലിസാൻഡ്രോ മാർട്ടിനസിന്റെ കാലുകളിൽ തട്ടി വലയിലേക്ക്. ഓൺ ഗോളിലൂടെ ആർസണൽ മത്സരത്തിലെ ആദ്യ ലീഡ് സ്വന്തമാക്കുകയാണ്. മത്സരത്തിലേക്ക് തിരിച്ചു വരാൻ ബ്രൂണോ ഫെർണാണ്ടസ് അടങ്ങുന്ന മുന്നേറ്റ നിര കിണഞ്ഞു ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ഒന്നും ലക്ഷ്യത്തിലേക്ക് എത്തുന്നില്ലായിരുന്നു. ബ്രൂണോ ഫെർണാണ്ടസിന് ലഭിച്ച രണ്ട് സുവർണാവസരങ്ങളും കളഞ്ഞു കുളിക്കുന്നു. മത്സരത്തിന്റെ 37-ാം മിനിറ്റിൽ ആർസണലിന്റെ മിഡ്ഫീൽഡർ സുബിമെൻഡി സഹതാരത്തിലേക്ക് നൽകിയ പാസിന്റെ വേഗത കുറഞ്ഞതോടെ തക്കം പാർത്തിരുന്ന എംബൂമോ പന്ത് പിടിച്ചെടുത്ത് മുന്നേറുന്നു. ഗോൾ കീപ്പറിനെ കബളിപ്പിച്ച് തടയാനൊരുങ്ങി നിന്ന പ്രതിരോധ താരത്തെയും നിഷ്പ്രഭമാക്കിക്കൊണ്ട് ലക്ഷ്യത്തിലേക്ക് പായിച്ച ഷോട്ട് പിഴച്ചില്ലായിരുന്നു. ആർസണൽ 1, യുണൈറ്റഡ് 1. മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ ഇരുകൂട്ടരും പലതവണ ഗോൾ മുഖത്തേക്ക് ഇരച്ചു കയറിയെങ്കിലും ഒന്നും ലക്ഷ്യത്തിലേക്ക് എത്തിയില്ലായിരുന്നു. ആർത്തിരമ്പി ആർസണൽ ആരാധകർ നിശബ്ദതയിലാഴ്ത്തിക്കൊണ്ട് ഡോർഗിയുടെ വെടിച്ചിൽ ഗോൾ. ആർസണൽ താരത്തിൽ നിന്ന് പന്ത് പിടിച്ചെടുത്ത് പീരങ്കിപ്പടയുടെ വലയം ചെയ്ത പ്രതിരോധ കോട്ടയെ കാഴ്ചക്കാരാക്കി ഒരു പവർഫുൾ ഷോട്ട്. പന്ത് നൈലോൺ വലകളിൽ പതിക്കുന്നു. Now Arsenal 1, United 2. വീണ്ടും വീണ്ടും ഗോളിനായി പൊരുതുന്ന ആർസണൽ. എന്നാൽ വിട്ടൊഴിഞ്ഞു മാറാത്ത നിർഭാഗ്യമായിരുന്നു. ഒരേ ദിശയിൽ ഒരേ അളവിൽ പായിച്ച അഞ്ചാറ് കോർണറുകൾ, യുണൈറ്റഡ് ഗോൾ വലയെ ലക്ഷ്യമാക്കി സാക്ക തൊടുത്തുവിട്ട ഷോട്ടുകൾ. എന്നാൽ ഒന്നും ലക്ഷ്യം കണ്ടില്ലെന്ന് മാത്രം. മത്സരത്തിന്റെ 84-ാം മിനിറ്റ് ആർസണലിന് അനുകൂലമായി കോർണർ വിധിക്കുന്നു. ലഭിച്ച കോർണറുകളെല്ലാം എങ്ങനെയാണ് ടേക്ക് ചെയ്തത്, അതേ അളവിൽ അതേ വേഗതയിൽ യുണൈറ്റഡിന്റെ ഗോൾ മുഖത്തേക്ക് താഴ്ന്നിറങ്ങിയ പന്ത് മെറീനോ ഗോളാക്കി മാറ്റുന്നു. മത്സരം വീണ്ടും സമനില പാലിക്കുന്നു. യുണൈറ്റഡ് ആരാധകരുടെ വിജയ സ്വപ്നങ്ങൾ കെട്ടണഞ്ഞു തുടങ്ങുന്നു. എന്നാൽ ആ ഗോളിന്റെ ആവേശത്തിന് വെറും 2 മിനിറ്റിന്റെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബ്രസീലുകാരൻ ക്യൂഞ്ഞയുടെ സ്റ്റണ്ണിംഗ് ഗോളിലൂടെ അവശേഷിച്ചിരിക്കുന്ന കനൽ ആളിക്കത്തുന്നു. പീരങ്കിപ്പടയുടെ തട്ടകത്തിലിട്ട് ആർസണലിനെ യുണൈറ്റഡ് ഇട്ടുകൊട്ടുന്നു. 2-നെതിരെ 3 ഗോളുകൾക്ക് ചെകുത്താന്മാർ ജയം കൈവരിച്ചിരിക്കുന്നു. ഇതോടെ 23 കളികളിൽ നിന്നും 38 പോയിന്റുമായി പ്രീമിയർ ലീഗിൽ യുണൈറ്റഡ് നാലാം സ്ഥാനത്തേക്ക്. സീസണിൽ കാരിക്കിന് യുണൈറ്റഡിനെ കരകയറ്റാൻ കഴിയുമോ? സ്വന്തം തട്ടകത്തിൽ ആർസണൽ നടത്തിയ പോരാട്ട വീര്യത്തെ തന്ത്രപരമായ നീക്കങ്ങളിലൂടെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അതിജീവിച്ചത്. തോൽവി സമ്മതിക്കാത്ത മനസ്സുമായി പൊരുതിയ പീരങ്കിപ്പടക്ക് കളി അവസാനിക്കാൻ നിമിഷങ്ങൾ ബാക്കി നിൽക്കെ ഡോർഗുവും കുഞ്ഞയും നൽകിയ പ്രഹരം താങ്ങാനായില്ല.
ഈ ഉജ്ജ്വല വിജയത്തോടെ പ്രീമിയർ ലീഗ് പോയിന്റ് ടേബിളിൽ നാലാം സ്ഥാനത്തേക്ക് കുതിച്ചെത്തിയ യുണൈറ്റഡ് തങ്ങൾ പഴയ പ്രതാപത്തിലേക്ക് തിരികെ വരികയാണെന്ന കൃത്യമായ മുന്നറിയിപ്പാണ് എതിരാളികൾക്ക് നൽകുന്നത്. കാരിക്കിന് കീഴിൽ യുണൈറ്റഡിന്റെ ഈ അജയ്യമായ കുതിപ്പ് എവിടെ ചെന്ന് അവസാനിക്കുമെന്നത് കണ്ടറിയാം.